ഏറ്റവും നല്ല smartphone ഏതാണെന്ന ചോദ്യത്തിന് ഓരോരുത്തർക്കും ഓരോ അഭിപ്രായങ്ങളാണ്. ഏറ്റവും വില കൂടിയ ബ്രാൻഡ് എന്നതിലുപരി പേഴ്സണൽ യൂസിൽ നല്ല എക്സ്പീരിയൻസ് നൽകിയ ഫോണുകൾ നല്ലതാണെന്ന് പറയുവാനാണ് എല്ലാവർക്കും ഇഷ്ടം. നിങ്ങളുടെ അഭിപ്രായത്തിൽ ഏത് ബ്രാൻഡാണ് നിങ്ങൾക്ക് ഇഷ്ടമെന്ന് കമന്റിലൂടെ അറിയിക്കുമല്ലോ. ആപ്പിൾ, സാംസങ്ങിനെ മാറ്റി നിർത്തിയാൽ Oppo, Vivo, OnePlus, iQOO, Redmi, Poco തുടങ്ങിയ നിരവധി ജനപ്രിയ ബ്രാൻഡുകൾ ഇന്ത്യൻ വിപണിയിലുണ്ട്. ഏറ്റവും ബെസ്റ്റ് ആണെന്ന രീതിയിലാണ് ഓരോ ബ്രാൻഡും അവരുടെ ഓരോ മോഡലും അവതരിപ്പിക്കുന്നത്. പക്ഷേ അതിനു പിന്നിൽ ഒരു വസ്തുത ഒളിഞ്ഞു കിടപ്പുണ്ട്. ഈ എല്ലാ ബ്രാൻഡുകളും ഒരേ സ്ഥലത്തു നിന്നുള്ള ടെക്നോളജി ഉപയോഗിച്ചാണ് നിർമ്മാണം നടത്തുന്നത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക smartphone ബ്രാൻഡുകളും ഒരേ കമ്പനികളുടെ പ്രോസസ്സറും ക്യാമറകളും ആൻഡ്രോയിഡ് ഓപ്പറേറ്റിംഗ് സിസ്റ്റവും സ്ക്രീൻ പ്രൊട്ടക്ഷനും ഉപയോഗിച്ചാണ് smartphone അസംബ്ലി ചെയ്ത് പുറത്തിറക്കുന്നത്. ആകെ വ്യത്യാസമുള്ളത് smartphone മോഡലുകൾ തമ്മിലാണ്, ബ്രാൻഡുകൾ തമ്മിൽ അല്ല. മീഡിയാടെക് അല്ലെങ്കിൽ ക്വാൽകോം പല സീരീസിലുള്ള നിരവധി ജനറേഷനിൽ പ്രോസസർ പുറത്തിറക്കുന്നുണ്ട്. കൂടുതൽ പെർഫോമൻസ് നൽകുന്ന പ്രോസസർ നൽകുന്നതനുസരിച്ച് ഫോണിന്റെ വില കൂടും. എല്ലാ ബ്രാൻഡുകളും ഒരേപോലെ ഇത്തരം വേരിയന്റ് മോഡലുകൾ പുറത്തിറക്കുന്നുണ്ട്. ക്വാൽകോമിന്റെ സ്നാപ്ഡ്രാഗൺ പ്രോസസറിൽ 4, 6, 7, 8 എന്നിങ്ങനെ സീരീസുകളും 1, 2, 3, 4 എലൈറ്റ് എന്നിങ്ങനെ ജനറേഷനുകളും ഉണ്ട്. സീരീസ് കൂടുന്നതനുസരിച്ച് പെർഫോമൻസും കൂടും. ജനറേഷൻ കൂടുന്നതനുസരിച്ച് ഫോണിലെ ഫീച്ചറുകളും കൂടും. ഓരോ സീരീസിലും അവസാന ജനറേഷനിലുള്ള പ്രോസസ്സറുകളാണ് ഇപ്പോൾ 5G feature നൽകുന്നത്. മീഡിയാടെക് ഡൈമെൻസിറ്റി പ്രോസസ്സറുകൾ 700, 800, 6000, 7000, 8000, 9000 സീരീസുകളിലാണ് വരുന്നത്. എക്സാക്ട് 8000 അല്ലെങ്കിൽ 9000 നിങ്ങൾ കണ്ടിട്ടുണ്ടാകില്ല. മീഡിയാടെക്കിനും ഫീച്ചേഴ്സ് കൂടുതൽ നൽകുന്നതനുസരിച്ച് 9200, 9300, 9400 എന്നിങ്ങനെയാണ് പുതിയ ജനറേഷനുകൾ പുറത്തിറക്കുന്നത്. പിന്നെ വരുന്ന വ്യത്യാസം ക്യാമറ ക്വാളിറ്റിയിലാണ്. റിയർ ക്യാമറയിലും ഫ്രണ്ട് ക്യാമറയിലും ഉപയോഗിക്കുന്ന ക്യാമറകൾ ഒരേ കമ്പനികൾ നിർമ്മിക്കുന്നതാണ്. എന്നാൽ മെഗാ പിക്സലിലും അപ്പേർച്ചറിലും സെൻസർ സൈസിലും ഗ്ലാസ് ക്വാളിറ്റിയിലും പെർഫോമൻസിന്റെ ഭാഗമായി വ്യത്യാസങ്ങൾ വരുത്തിയാണ് ഓരോ ക്യാമറയും നിർമ്മിക്കുന്നത്. എല്ലാ ബ്രാൻഡുകളും അവരുടെ ഓരോ മോഡലുകളിലും ഏറ്റവും അധികം യുണീക്നെസ് കൊണ്ടുവരുവാൻ ശ്രമിക്കുന്നത് ക്യാമറയുടെ അറേഞ്ച്മെന്റിലാണ്. Depth sensor, wide angle lens, optical zoom എന്നിവ നൽകുന്നതിലൂടെയും അതിനായുള്ള സോഫ്റ്റ്വെയർ ഒപ്റ്റിമൈസേഷൻ നടത്തുന്നതിലുമാണ് വ്യത്യാസം ഉള്ളത്. അതുപോലെ ബിൽഡ് ക്വാളിറ്റി പോലും എല്ലാ ബ്രാൻഡുകളും ഓരോ മോഡലുകളിൽ വ്യത്യസ്തമായാണ് നൽകുന്നത്. IP rating നോക്കിയാൽ ഒരു പരിധിവരെ ബിൽഡ് ക്വാളിറ്റി മനസ്സിലാക്കുവാൻ സാധിക്കും. അപ്പോൾ ഏത് ബ്രാൻഡ് വേണമെന്ന് തീരുമാനിക്കുന്നതിലും പ്രധാനം ഏത് മോഡലിലാണ് നിങ്ങൾക്ക് ആവശ്യമായ ഫീച്ചറുകൾ ഉള്ളതെന്ന് നോക്കുന്നതാണ്. ഒരു smartphone വാങ്ങുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് 5 കാര്യങ്ങളാണ്. അതിനി നോക്കാം. ഒന്നാമത്തേത് പ്രോസസ്സർ. ഫോണിന്റെ വില നിർണ്ണയിക്കുന്നതിൽ പ്രധാന ഘടകം പ്രോസസ്സറാണ്. നിങ്ങളുടെ ഉപയോഗത്തിന്റെ തോതനുസരിച്ച് ഏത് പ്രോസസ്സറിന് സ്മൂത്ത് പെർഫോമൻസ് നൽകാൻ കഴിയും എന്ന് നോക്കുക. അങ്ങനെ ഏത് പ്രോസസ്സർ വേണമെന്ന് ഒരു പ്ലാൻ തയ്യാറാക്കുക. ഓരോ തരം യൂസിനും ഏത് സീരീസ് പ്രോസസ്സറാണ് വേണ്ടതെന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം.
രണ്ടാമത്തേത് ക്യാമറയുടെ ക്യാപ്പബിലിറ്റി നോക്കാം. ക്യാമറയുടെ മെഗാ പിക്സലിന് പുറമെ അതിന്റെ അപ്പേർച്ചറും അത് നൽകുന്ന റെസൊല്യൂഷനും നോക്കുക. Low light performance, optical zoom എന്നിവയും മികച്ച ഫോട്ടോഗ്രാഫി ആഗ്രഹിക്കുന്നുവെങ്കിൽ ചെക്ക് ചെയ്യാം. വീഡിയോഗ്രാഫിയിൽ താല്പര്യമുണ്ടെങ്കിൽ ഒപ്റ്റിക്കൽ ഇമേജ് സ്റ്റെബിലൈസേഷൻ OIS ഉള്ള ക്യാമറ തിരഞ്ഞെടുക്കാം. മൂന്നാമത് ഫോണിന്റെ ഡിസ്പ്ലേ ക്വാളിറ്റി നോക്കാം. ഡിസ്പ്ലേയുടെ സൈസും റെസൊല്യൂഷനും റിഫ്രഷ് റേറ്റും നല്ല ക്വാളിറ്റിയുള്ള ഡിസ്പ്ലേക്ക് നല്ല എക്സ്പീരിയൻസ് നൽകുവാൻ കഴിയും. കൂടുതൽ റിഫ്രഷ് റേറ്റ് ഉള്ള ഫോണുകൾക്ക് നല്ല ആനിമേഷനും സ്മൂത്ത് സ്ക്രോളിംഗും നൽകുവാൻ കഴിയും. നാലാമതായി ബാറ്ററി ലൈഫ് നോക്കാം. ബാറ്ററിയുടെ കപ്പാസിറ്റി അതിന്റെ mAhന്റെ അടിസ്ഥാനത്തിലും ചാർജിംഗ് സ്പീഡ് വാട്ട്സിന്റെ അടിസ്ഥാനത്തിലും നോക്കാം. കൂടുതൽ കപ്പാസിറ്റിയുള്ള ബാറ്ററി തിരഞ്ഞെടുക്കുന്നതിനനുസരിച്ച് ദിവസം മുഴുവൻ ഫോൺ ഉപയോഗിക്കുവാൻ കഴിയും. ഫാസ്റ്റ് ചാർജിംഗ് ഉണ്ടെങ്കിൽ തിരക്കുള്ളപ്പോഴും വേഗത്തിൽ ഫോൺ ചാർജ് ചെയ്തെടുക്കുവാനും കഴിയും. അഞ്ചാമതായി ഫോണിന്റെ സ്റ്റോറേജ് ഓപ്ഷൻസ് നോക്കാം. നല്ല സ്റ്റോറേജ് ഉള്ള ഫോൺ നോക്കി വാങ്ങുന്നതനുസരിച്ച് കൂടുതൽ ആപ്പുകളും ഫോട്ടോസും വീഡിയോസും സേവ് ചെയ്ത് ഇടുവാൻ കഴിയും. അപ്പോൾ ബ്രാൻഡ് നെയിം മാത്രം നോക്കാതെ ഈ 5 കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങളുടെ ബഡ്ജറ്റിന് ഏറ്റവും മികച്ച ഫോൺ വാങ്ങുവാൻ കഴിയും. ഒരേ ബ്രാൻഡ് തന്നെ ഫോക്കസ് ചെയ്യാതെ ഏത് ബ്രാൻഡിന്റെ ഏത് മോഡലിലാണ് നിങ്ങൾ മുടക്കുന്ന ക്യാഷിന് മാക്സിമം ഫീച്ചറുകൾ നൽകുന്നതെന്ന് നോക്കുക. അങ്ങനെ ഒരു വാല്യൂ ഫോർ മണി ഫോൺ നിങ്ങൾക്ക് സ്വന്തമാക്കാം. ഐഫോൺ, സാംസങ് എന്നീ ബ്രാൻഡുകൾ അവർ സ്വന്തമായി വികസിപ്പിക്കുന്ന പ്രൊസസ്സറുകൾ ആണ് ഫോണുകളിൽ ഉപയോഗിക്കുന്നത്. പൂർണ്ണ ഇന്ത്യൻ നിർമ്മിതം എന്ന് പറയുന്ന ലാവയും AI പ്ലസും ഒക്കെ ശുദ്ധമായ ചൈനീസ് നിർമ്മിത പ്രൊസസ്സറായ യൂണിസോക്കാണ് പല മോഡലുകളിലും ഉപയോഗിക്കുന്നത്. ഓരോ ബ്രാൻഡുകളും ഒരേ കമ്പനികളുടെ ഉൽപ്പന്നങ്ങൾ ഉപയോഗിച്ച് ഫോണുകൾ നിർമ്മിക്കുമ്പോഴും ഓരോ ബ്രാൻഡുകളും നിലനിർത്തുന്ന ചില വ്യത്യാസങ്ങളുണ്ട്. വലിയ ഡിസ്പ്ലേയും ഫോൾഡബിൾ ഡിസൈനും ഹൈ ക്വാളിറ്റി ക്യാമറയും നൽകുന്നതിലാണ് സാംസങ് ഫോക്കസ് നൽകുന്നത്. പ്രീമിയം ബിൽഡ് ക്വാളിറ്റിയും യൂസർ ഫ്രണ്ട്ലി ഇന്റർഫേസും ഒന്നിലധികം ആപ്പിൾ ഡിവൈസുകൾ തമ്മിലുള്ള സീംലെസ് ഇന്റഗ്രേഷനും ആണ് ആപ്പിളിന്റെ പ്രത്യേകത. Powerful processor, high quality display, smooth software എന്നതാണ് വൺ പ്ലസിന്റെ പ്രത്യേകത. അതുപോലെ ക്ലീൻ സോഫ്റ്റ്വെയറും മികച്ച ക്യാമറ കോംബോയും നൽകുന്നതാണ് ഗൂഗിൾ പിക്സലും nothing ഫോണിനും ഉള്ള പ്രത്യേകത. ഇതിനുശേഷം വരുന്ന Vivo, Oppo, Motorola, Redmi, Poco, iQOO, Realme, itel, Infinix, Tecno, Lava തുടങ്ങിയ ബ്രാൻഡുകളെല്ലാം ഫീച്ചറുകൾ എല്ലാം ഉൾപ്പെടുത്തി അവരുടെ പല മോഡലുകൾ പുറത്തിറക്കുന്നു. വെറുതെ ബ്രാൻഡ് മാത്രം നോക്കാതെ സംഖ്യകൾ നോക്കി ഓരോ മോഡലിന്റെയും ബിൽഡ് ക്വാളിറ്റിയും പെർഫോമൻസും ഇന്ന് മനസ്സിലാകുവാൻ സാധിക്കും. ഒരു ബ്രാൻഡിന്റെ എൻട്രി ലെവൽ ഫോൺ വാങ്ങി ഉപയോഗിച്ചിട്ട് ആ ബ്രാൻഡ് മോശമാണെന്ന് പറയുന്നതിൽ അർത്ഥമില്ല. അതിലെ ഫീച്ചറുകളാണ് നിങ്ങൾക്ക് യോജിക്കാത്തത്. വില കൂടിയ ബ്രാൻഡ് വാങ്ങി ഉപയോഗിച്ചപ്പോൾ നല്ല എക്സ്പീരിയൻസ് കിട്ടിയത് കൊണ്ട് ആ ബ്രാൻഡ് നല്ലതാണെന്ന് പറയുന്നതിലും അർത്ഥമില്ല. നിങ്ങളുടെ ബഡ്ജറ്റാണ് ഫോണിന്റെ performance, camera, display, battery, build quality, storage എന്നിവ തീരുമാനിക്കുന്നത്. ചെറിയ എമൗണ്ടിലും മാക്സിമം ഫീച്ചറുകൾ കിട്ടുവാൻ ബ്രാൻഡിന് പകരം എല്ലാ ബ്രാൻഡിന്റെയും മോഡലുകൾ കൺസിഡർ ചെയ്യാം.
അപ്പോൾ തന്നെ എല്ലാ ഫീച്ചറുകളും ഒരുപോലെ ഹൈ എൻഡിൽ വേണമെന്ന് പറഞ്ഞാൽ വലിയ വില കൊടുക്കേണ്ടി വരും. Stick on something. കൂടുതൽ പെർഫോമൻസ് അല്ലെങ്കിൽ കൂടുതൽ ക്യാമറ ക്വാളിറ്റി അല്ലെങ്കിൽ കൂടുതൽ ബാറ്ററി ലൈഫ് അല്ലെങ്കിൽ കൂടുതൽ ബിൽഡ് ക്വാളിറ്റി, നിങ്ങളുടെ യൂസ് ഏതാണ് എന്നതിന്റെ അടിസ്ഥാനത്തിൽ ഇതിൽ ഏതെങ്കിലും ഒന്ന് അല്ലെങ്കിൽ രണ്ട് ഫീച്ചറുകൾക്ക് മുൻഗണന നൽകുക. അങ്ങനെയെങ്കിൽ കുറഞ്ഞ ബഡ്ജറ്റിൽ തന്നെ നിങ്ങൾക്ക് ഉപയോഗത്തിൽ ഇഷ്ടപ്പെടുന്ന ഫോൺ വാങ്ങുവാൻ കഴിയും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയെങ്കിൽ ഒരു ലൈക്ക് നൽകാൻ മടിക്കരുത്. ഞാൻ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ ഏതിനോടെങ്കിലും വിയോജിപ്പുണ്ടെങ്കിൽ you have complete freedom to comment it. So see you with another informative video.